നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. സ്വന്തം കാര്യം കഴിയുമ്പോൾ കൈയൊഴിയുക എന്നത് ബിജെപിയുടെ പണ്ട് തൊട്ടുള്ള തന്ത്രമാണ്. ആ തന്ത്രത്തിൽ വീണ് അവിടെ നിന്നും കരകയറാൻ കഴിയാത്തവരാണ് NDA സഖ്യത്തിനകത്തുള്ള പല പാർട്ടികളും. ഇത്തവണയും അതേ തന്ത്രം തന്നെയാണ് മഹാരാഷ്ട്രയിലും BJP പയറ്റിയിരിക്കുന്നത്. സ്വന്തം കാര്യം കഴിഞ്ഞപ്പോൾ NCPയെയും കൈയൊഴിഞ്ഞിരിക്കുകയാണ് ഇവിടെ. മഹാരാഷ്ട്രയിൽ നിന്നും NCPയെ പുറത്താക്കിയിരിക്കുകയാണിപ്പോൾ. ഇത് ഒരിക്കലും അംഗീകരിക്കാനാവില്ലെന്ന് അജിത് പവാർ ആണയിട്ട് പറഞ്ഞിട്ടും മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രി കേട്ടില്ല. ഇതോടുകൂടി മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ വൻ ട്വിസ്റ്റുകളാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. NCPയോട് BJP ഇങ്ങനൊരു ചതി ചെയ്യുമെന്ന് ഒരിക്കലും അജിത് പവാർ പ്രതീക്ഷിച്ചു കാണില്ല. BJP പുറത്തിറക്കിയ ഒരു പട്ടികയിൽ നിന്നാണ് മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ മാറ്റങ്ങളുടെ തുടക്കം. മഹാരാഷ്ട്ര സർക്കാർ ശനിയാഴ്ച നിയമിച്ച മന്ത്രിമാരുടെ രക്ഷാധികാരി പട്ടികയിൽ നിന്ന് നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി നേതാവും ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രിയുമായ ധനഞ്ജയ് മുണ്ടയെ ഒഴിവാക്കിയിരിക്കുകയാണ്. മുണ്ടയ്ക്കെതിരെയുള്ള ഒരു കേസ് കുത്തിപ്പൊക്കിക്കൊണ്ടാണ് BJP പുറത്താക്കൽ നടപടി എടുത്തിരിക്കുന്നത്. BJP നേതൃത്വത്തിലുള്ള മഹായുതി സഖ്യം സംസ്ഥാനത്ത് അധികാരമേറ്റ് ഒരു മാസത്തിനു ശേഷമാണ് ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന പട്ടിക പുറത്തു വന്നത്. മഹാരാഷ്ട്രയിലെ ക്യാബിനറ്റ് മന്ത്രിമാർക്ക് ഒന്നോ അതിലധികമോ ജില്ലകളുടെ മേൽനോട്ടത്തിന്റെ അധികാര ചുമതലയാണ് നൽകിയിരിക്കുന്നത്. ആഭ്യന്തര വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് ഗഡ്ചിരോളി ജില്ലയുടെ രക്ഷാധികാരിയാണ്. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയും ശിവസേന മേധാവിയുമായ ഏക്നാഥ് ഷിൻഡെ മുംബൈ നഗരത്തിന്റെയും താനെ ജില്ലയുടെയും രക്ഷാധികാരി മന്ത്രിയായിരിക്കും. അജിത് പവാർ പൂനെയുടെ രക്ഷാധികാരി മന്ത്രിയായും പ്രവർത്തിക്കും. ബീഡ് ജില്ലയിലെ സർപഞ്ച് സന്തോഷ് ദേശ്മുഖിന്റെ ക്രൂരമായ കൊലപാതകത്തിന് ശേഷം മുണ്ടയ്ക്കെതിരെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ സഹായി വാൽമീക് കരാടിനെ അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് പ്രതിപക്ഷ മഹാവികാസ് അഗാഡി സഖ്യത്തിൽ നിന്ന് മന്ത്രിക്ക് വിമർശനങ്ങൾ നേരിട്ടിരുന്നു. വിവാദത്തിന്റെ പേരിൽ മുണ്ടയോട് രാജിവെക്കാൻ ആവശ്യപ്പെടാൻ NCPയുടെ തലവനായ അജിത് പവാർ വിസമ്മതിച്ചിരുന്നു. മുണ്ടയെ കൂടാതെ മറ്റ് ക്യാബിനറ്റ് മന്ത്രിമാരെയും സഹമന്ത്രിമാരെയും കൂടെ മഹാരാഷ്ട്രയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. എന്നാൽ BJPക്ക് അധികാരം പിടിച്ചെടുക്കുക എന്നൊരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അതിനുവേണ്ടി അവർ ഏത് അറ്റം വരെയും പോകുമെന്ന കാര്യം ഉറപ്പുള്ളതാണ്. BJP അവരുടെ കാര്യം നേടിക്കഴിഞ്ഞാൽ കറിവേപ്പിലയുടെ വില മാത്രമാണ് നൽകുകയെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. അത്തരത്തിലാണ് ആവശ്യം കഴിഞ്ഞപ്പോൾ മന്ത്രിമാരെ നിസ്സംശയം പുറത്താക്കിയിരിക്കുന്നത്.
അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി ബിജെപി മറ്റു പാർട്ടികളെ സഖ്യകക്ഷികളാക്കുന്നത് ഇതാദ്യമല്ല. എന്നാൽ ബിജെപിയുടെ ഈ കെണിയിൽ മറ്റു രാഷ്ട്രീയ പാർട്ടികളും വീഴുകയാണ്. അങ്ങനെ ആ സഖ്യത്തിൽ നിന്നും കരകയറാനാവാതെ നിശബ്ദരായി നിൽക്കേണ്ട സാഹചര്യമാണ് അവർക്ക്. കേവല ഭൂരിപക്ഷം തികയ്ക്കാൻ വേണ്ടി ബിജെപി ഇനിയും ഇതുപോലുള്ള തന്ത്രങ്ങൾ പയറ്റുമെന്ന കാര്യം ഉറപ്പാണ്. എന്നാൽ മാത്രമേ അവർക്കിനി പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്ന ഉത്തമ ബോധ്യവും ബിജെപിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പല കുതന്ത്രങ്ങളും ഇനിയും ബിജെപിയുടെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കാം.